ഞാൻ ചിലത് പറയാം, അതുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനും പറ്റൂല എന്ന് മനസ്സിലാക്കിയാൽ മതി. സ്വന്തമായ ഒരു പ്ലാൻ ഇല്ല, സ്വന്തത്തെക്കുറിച്ചൊരു ധാരണയില്ല, പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് നല്ല കാഴ്ചപ്പാടാണ്. അവരെങ്ങനെ വളരണം, അവരുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കണം, ഈ വിഷയത്തിലൊക്കെ നല്ല ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ്. കല്യാണ വീട്ടിൽ മറ്റൊക്കെ കണ്ടിട്ടുണ്ടാകും, മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ വല്ലാത്ത താല്പര്യമാണ് ഇവർക്ക്. സ്വന്തത്തെ നിയന്ത്രിക്കാൻ അറിയില്ല, സ്വന്തം കാര്യത്തിൽ ഒരു അഭിപ്രായവും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ സന്തോഷം. മറ്റുള്ളവരുടെ ഭാര്യമാർ പിണങ്ങിയതിലോ മറ്റുള്ളവരുടെ കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങളോ എണ്ണിപ്പൊറുക്കി പറയാൻ 100 നാവായിരിക്കും. സ്വന്തം ജീവിതത്തിലേക്ക് വന്നാൽ ഭാര്യ പിണങ്ങിയതിലോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു പ്രശ്നങ്ങളോ ഇതിനെക്കുറിച്ചൊന്നും ഒന്നും പറയാനുണ്ടാവില്ല. തന്നെ ഒന്നിനും പറ്റില്ല എന്ന് തനിക്ക് തന്നെ നന്നായിട്ടറിയാം. എന്നാലും താൻ മറ്റുള്ളവരെക്കാൾ ഉഷാറാണ് എന്ന് കാണിക്കാൻ വേണ്ടി നാലാളെ കണ്ടാൽ തന്റെ നാട്യത്തിന് ഒരു കുറവും വരുത്തില്ല. ഏത് വിഷയത്തിലെ നെഗറ്റീവ് ചോദിച്ചാൽ അവന് കൃത്യമായി പറയാൻ കഴിയും. സ്വന്തം ജീവിതത്തിലോ മറ്റുള്ളവരുടെ ജീവിതത്തിലോ ഒരു നന്മ എടുത്ത് പറയാൻ പറഞ്ഞാൽ അതുപോലും ചിലപ്പോൾ അവന് പറയുന്നത് ഇഷ്ടമുണ്ടാവില്ല.
കല്യാണം മുടക്കാൻ ഉഷാറായിരിക്കും. ഇനി അഥവാ കല്യാണം നടന്നാൽ അതിലേക്ക് ക്ഷണിച്ചാൽ ഉളുപ്പില്ലാതെ ചോറുണ്ട് പോവുകയും ചെയ്യും.
ഈ പറയുന്ന വിശേഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ തനി നെഗറ്റീവോളിയാണ്. നിങ്ങൾക്ക് ഉപകാരമല്ല, മറ്റുള്ളവർക്ക് ഉപകാരമല്ല. നിങ്ങളെന്തിനാ പറ്റുക? നിങ്ങൾ ഒന്നിനും പറ്റില്ല. ഇതേ സ്വഭാവമായി നടക്കുന്ന നിങ്ങളെ കൂട്ടുകാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്യുക. അവർ മനസ്സിലാക്കട്ടെ അവരാരാണെന്നുള്ളത്.